കാട്ടാന ഭീതിയൊഴിയാതെ മൂന്നാർ, മറയൂർ പ്രദേശങ്ങളിലെ ജനങ്ങൾ. ജനവാസ മേഖലകളിൽ ഇറങ്ങുന്ന കാട്ടാനകൾ വ്യാപക കൃഷിനാശമാണ് വരുത്തുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കാട്ടാന ശല്യം ഈ പ്രദേശങ്ങളിൽ കുടുംബങ്ങളുടെ ഉറക്കം കെടുത്തുകയാണ്.
വീട്ടുമുറ്റത്തു വരെ എത്തുന്ന കാട്ടാനക്കൂട്ടമാണ് മറയൂർ ഇന്ദിരാനഗറിലെ ജനങ്ങളെ വലയ്ക്കുന്നത്. കരിമ്പ്, വാഴ, തെങ്ങ്, തീറ്റപ്പുല്ല് തുടങ്ങിയ കൃഷികളെല്ലാം കാട്ടാനകളെത്തി നശിപ്പിക്കുന്നു. രാത്രിയിൽ ആനകൾ വീടിന്റെ മുറ്റത്ത് നിൽക്കുന്നതുകൊണ്ട് ശ്വാസമടക്കി പിടിച്ച് വീടിനുള്ളിൽ കഴിയേണ്ടി വരുന്ന അവസ്ഥ.
സാറേ, ഇതൊരു ഒരു പ്രഹസനമല്ല ഇത്.
വെളുത്തു വന്നാലും പോവില്ല. ഉം.
കാരണം വെച്ചാൽ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞങ്ങളിത് പറയണത്. കാരണം വെച്ചാൽ ഈ മാതിരി ആന ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ ഇത് അത് അവിടെ നിന്നിട്ട് ദതേ പിടിച്ചു. എന്നിട്ട് ഇവിടെ ഒരു രണ്ട് മൂന്ന് പിന്നെ ഇത് കൂട്ട് നിൽപ്പുണ്ടായിരുന്നു കരിമ്പ്.
അത് ഈ കൂട്ടാനകളുള്ള കാരണേ.
എന്നിട്ട് അതേ പിടിച്ചിട്ട് അതേ പിടിച്ച് വലിച്ചു. ഞാൻ എങ്ങോട്ടാ പോകുന്നത് എനിക്ക് പേടിയായിട്ടായാലും. എന്നിട്ട് ഞാനിവിടെ ഇരുന്ന് ഫോൺ വിളിച്ചപ്പോഴത്തേക്ക് എൻ്റെ കൈ വിറച്ചോണ്ടിരിക്കുക. ഫോൺ വിളിച്ചാൽ എനിക്ക് കിട്ടണില്ല. എന്നിട്ട് വിറയ്ക്കും, എനിക്ക് കൈ കിടന്നുകൊണ്ട് വിറയ്ക്കും. ഞാൻ എന്നിട്ട് ഒരു പ്രകാരത്തിൽ വിളിച്ച് വിളിച്ചപ്പോഴത്തേക്ക് ആ പിള്ളേർ ചോദിക്കാം, ഞാൻ ഈ കാട്ടിൽ നിന്ന് ഞങ്ങൾ എങ്ങനെയാണ് വന്നേ, ഞങ്ങൾക്ക് ടോർച്ചുമില്ല ഒന്നുമില്ല, ഞാൻ എങ്ങനെയാണ് വന്നേന്ന് ചോദിച്ചു.
ഒന്നാമത് ആനേൻ്റെ കേട്ട പുള്ളിക്കാരിക്ക് പേടിയാണ്.
ചെന്നു ചോദിച്ചു. ഞാൻ പറഞ്ഞു, മക്കളെ എൻ്റെ ജീവനാണല്ലോ, ജീവൻ, അതുകൊണ്ട് വേഗം വരണമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും വേഗം തന്നെ ആ ചെറുക്കൻ ഓടി വന്നു. ഓടി വന്ന് ടെറസിൻ്റെ മുകളിൽ കയറി.
മൂന്നാറിലെ തോട്ടം മേഖലയിലും കാട്ടാന ഭീതിയൊഴിയുന്നില്ല. ദേവികുളം മിഡിൽ ഡിവിഷനിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനകൾ കൃഷിനാശം വരുത്തി. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കാട്ടാനകൾ ഈ മേഖലയിൽ തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഇത് ഈ പ്രദേശത്തെ കുടുംബങ്ങളുടെ ഉറക്കം കെടുത്തുന്നു. കാട്ടാനകളുടെ സാന്നിധ്യം വർദ്ധിച്ചതോടെ ആളുകൾ രാത്രികാലത്ത് പുറത്തിറങ്ങാൻ ഭയക്കുന്ന സ്ഥിതിയുണ്ട്. പുലർച്ചെ തോട്ടത്തിൽ പണിക്കിറങ്ങുമ്പോൾ കാട്ടാനകളുടെ മുമ്പിൽ പെടുമോ എന്ന ആശങ്കയിലാണ് ജനങ്ങൾ. Kairali News, Idukki.